ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രത്തെ കണ്ട് ആകെ തകർന്നു നിൽക്കുക പ്രകാശൻ. പ്രകാശന്റെ മുഖത്തേക്ക് നന്നായി നോക്കി വിക്രം. വിക്രത്തെ അടുത്ത് കണ്ടതും, എൻ്റെ പൊന്നു മോനെ, നിന്നെ ഇവർ തല്ലിച്ചതച്ചോ? അത് കേട്ടതും, ആ ഞാനല്ല ഇവനെ തല്ലിച്ചതച്ചത്, നാട്ടുകാരാ. നാട്ടുകാരെല്ലാരും കൂടിയാണല്ലോ ഇവനെ എടുത്തിട്ട് പെരുമാറിയത്. ആ ദേ ഞാനാണെന്നെങ്ങാനും കോടതിയിൽ നീ പറഞ്ഞ നിന്നെ ഇവിടെ നിന്ന് റിമാൻഡ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഇട്ട് ഞാൻ നിന്നെ തീർക്കും, മനസ്സിലായോടാ എന്നും പറയുക. എന്നാലും സാറേ ഇങ്ങനെയൊന്നും തല്ലണ്ടായിരുന്നു. ദേ എൻ്റെ മോൻ അതിനേക്കാളും വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇവനെ മാത്രമല്ല തന്നെയും തല്ലാൻ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കാര്യമില്ലാതെ തല്ലിയിട്ട് കാര്യമില്ലല്ലോ, ഒരു കാരണം കിട്ടട്ടെ, അന്നേരം ഇവനിട്ട് കൊടുത്തതിനേക്കാളും ഡബിൾ മടങ്ങ് ഞാൻ തനിക്കിട്ട് തരാടോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെയും പിടിച്ചു വലിച്ച് പോലീസുകാർ കോടതിക്കകത്തേക്ക് കയറുക. ഈ സമയം കോടതി കൂടുകയാണ്. കോടതി കൂടുന്ന സമയത്ത് നമ്മുടെ വിക്രം മാല പൊട്ടിച്ചോണ്ട് പോയ ആ അമ്മയെ വിസ്തരിക്കാനായിട്ട് വിളിക്കാനുള്ള ഇത് സമയമായിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദ്യം വിക്രത്തെ വിസ്തരിക്കണമല്ലോ. വിക്രം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇപ്പൊ ഞാനിവിടെ എന്താ പറയുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴത്തേക്കും പ്രകാശം പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ, അവളെ ഇവിടെ എങ്ങും കാണുന്നില്ല. ഒരു പക്ഷേ അമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അവൾ വരില്ലായിരിക്കും, വരാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആ അമ്മയെ വിളിക്കുകയാണ്. അപ്പോൾ ആ അമ്മ കൂണ്ടി കയറി നിന്നു. കൂണ്ടിയിൽ കയറി നിന്നതിന് ശേഷം ആ അമ്മ ജഡ്ജിക്ക് മുൻപിൽ ഇങ്ങനെ വണങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രത്തിൻ്റെ വക്കീൽ എന്നിട്ട് ചോദിക്കുക, അമ്മയുടെ എന്താ പറയുക വീട്ടിൽ ആരൊക്കെയുണ്ട്? അത് കേട്ടതും ഞാനും എൻ്റെ മോളും മാത്രമേ ഉള്ളൂ സാറേ. ആ ശരി, അമ്മയുടെ മാല പൊട്ടിച്ചുകൊണ്ട് പോയത് ഇവനാണോ? ആ അതെ സാറേ, ഇവൻ തന്നെയാ. അല്ല, അമ്മയ്ക്ക് മലയാളം വായിക്കാൻ അറിയോ? ആ അറിയാം സാറേ. അമ്മ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഞാൻ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട് സാറേ. ആണോ, അപ്പം മലയാളമൊക്കെ നന്നായിട്ട് വായിക്കാൻ അറിയാമായിരിക്കും അല്ലേ? എന്നാ ഇതൊന്ന് വായിച്ചേ. അത് കേട്ടതും ആ അമ്മ ആ പുസ്തകത്തിലേക്ക് നോക്കുക. ബുക്കിലേക്ക് നോക്കിയതും ആ അമ്മയ്ക്ക് കണ്ണത്ര പിടിക്കുന്നില്ല. അയ്യോ സാറേ, എനിക്ക് കണ്ണടയില്ലാതെ അത്ര പെട്ടെന്നൊന്നും വായിക്കാൻ പറ്റില്ല, തിമിരമുള്ളതാ സാറേ. ഓഹോ, അപ്പൊ ആ നിൽക്കുന്ന ആള് തന്നെയാണ് അമ്മയുടെ മാല മോഷ്ടിച്ചതെന്ന് അമ്മ പറയുന്നു. അതെ സാറേ. ആ തിമിരമുള്ള അമ്മ ഹെൽമറ്റ് ഇട്ട അവൻ്റെ മുഖം എങ്ങനെ മനസ്സിലാക്കി? അവനെ അമ്മ കണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. പക്ഷെ മിടുക്കിയായ ഒരു പെൺകുട്ടി അവനെ വളഞ്ഞ് പിടിച്ച് നാട്ടുകാരുടെ മുൻപിലിട്ട് അവനെ പഞ്ഞിക്കിട്ടു സാറേ. അതുകൊണ്ട് എനിക്ക് മാ എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും മറ്റുള്ളവർ കണ്ടവരുണ്ട്, ആ മിടുക്കി പെൺകുട്ടിയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ദേ എനിക്ക് ഉറപ്പാ ഇവൻ തന്നെ എൻ്റെ മാല മോഷ്ടിച്ചോണ്ട് പോയത്. ഒരു കാരണമില്ലാതെ ഒരുത്തൻ്റെ മേലെ ആരും ഇങ്ങനെ ഇത് പറയില്ലല്ലോ, പഴി പറയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അമ്മ പറയുക. ശരി അമ്മയ്ക്ക് പോകാം എന്നും പറയണം. അപ്പം ആ അമ്മ ഇറങ്ങിപ്പോയി. ആ അമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞതും, കേട്ടല്ലോ your honour, എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കാൻ വേണ്ടി ചിലവർ കളിക്കുന്ന കളിയായത്. ആ ഇവൻ ഈ എൻ്റെ കക്ഷിയുടെ മുൻ ഭാര്യയും അവരുടെ അച്ഛനും ആങ്ങളെയും ഒക്കെ ചേർന്ന് നടത്തുന്ന ഒരു നാടകം, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെയും ഇത് പ്രതീക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നേരെ വിക്രത്തിൻ്റെ അടുത്തേക്ക് പോവുക. എടോ, തനിക്ക് ഇതിനു മുമ്പ് മോഷണത്തിൽ വല്ല കേസും ഉണ്ടായിട്ടുണ്ടോ? ഇല്ല സാറേ, ഞാനിതുവരെ മോഷ്ടിച്ചിട്ടൊന്നുമില്ല സാറേ എന്നും പറയുക. അത് കേട്ടതും വക്കീല്, ആ പിന്നെ തൻ്റെ മുഖം ആകെ ചതഞ്ഞിട്ടുണ്ടല്ലോടോ, എല്ലാവരും തല്ലി ചതച്ച പോലെ ഉണ്ടല്ലോ, തന്നെ ആരാ ഇത്രയും തല്ലി ചതച്ചത്? അത് കേട്ടതും പോലീസുകാരാ സാറേ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എൻ്റെ മുൻ ഭാര്യയും അവളുടെ അച്ഛനും പിന്നെ ആങ്ങളെയൊക്കെ കൂടെ ചേർന്ന് ഉണ്ടാക്കിയൊരു ട്രാപ്പായത്. എടോ, അപ്പം തൊണ്ടി മുതൽ എങ്ങനെയാ തൻ്റെ കയ്യിൽ വന്നത്? എനിക്കറിയില്ല സാറേ, അതെങ്ങനെ എൻ്റെ കയ്യിൽ വന്നു എന്ന്. ഇതൊക്കെ ട്രാപ്പാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ അവളെ അവളുമായിട്ട് ഒത്ത് ഒരുമിച്ച് ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, ഞങ്ങൾ തമ്മിൽ ഒത്തുപോവില്ല എന്ന് കണ്ടപ്പോഴാണ് ഡൈവോ ഡിവോഴ്സ് ആയത്. അങ്ങനെയുള്ളപ്പോൾ അവർ പ്രതികാരം ചെയ്യുമോ സാറേ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. കണ്ടില്ലേ, ഈ പോലീസുകാർ പോലും അവരുടെ ഭാഗത്താ. ഞാനിതുവരെ മോഷ്ടിച്ചിട്ട് പോലുമില്ല സാറേ, എന്നിട്ട് അവരെന്നെ മനഃപൂർവ്വം കള്ളനാക്കുക. ഞാൻ എന്ത് ചെയ്യാനാ സാറേ? തല്ലി തല്ലി കുറ്റം സമ്മതിപ്പിച്ച എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാറേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇരുന്ന് അവിടെ നിന്ന് കരയുക. കേട്ടില്ലേ your honour, എൻ്റെ കക്ഷി ഒരു പാവമാണ്. ആ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവളുമായി ഡിവോഴ്സായി എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ കക്ഷിയെ ഇട്ട് പെടാപ്പാട് പെടുത്തിരിക്കുക പോലീസുകാരും ആ പെൺകുട്ടിയുടെ അച്ഛനും ബാക്കിയുള്ളവരും കൂടെ ചേർന്ന്. അതുകൊണ്ട് എൻ്റെ കക്ഷിയുടെ വയസ്സും എൻ്റെ കക്ഷി കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഉള്ള തെളിവുമൊക്കെ വെച്ചുകൊണ്ട് എൻ്റെ കക്ഷിയെ വിട്ടയക്കണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അപേക്ഷിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ വക്കീൽ അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ എതിർഭാഗം വക്കീലിന് വല്ലതും പറയാനുണ്ടോ എന്നും ആ വക്കീലിനോട് ജഡ്ജി ചോദിക്കുക. അത് കേട്ടതും വക്കീൽ എഴുന്നേറ്റ് വന്നു. ബഹുമാനപ്പെട്ട your honour, എൻ്റെ ഈ നിൽക്കുന്ന പ്രതി കുറ്റക്കാരനല്ല എന്ന് എതിർഭാഗം വക്കീൽ പറഞ്ഞതനുസരിച്ച് എനിക്കൊരു സാക്ഷിയെ വിസ്തരിക്കാനുണ്ട്. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. ഈശ്വര, ആരായിരിക്കും ആ സാക്ഷി എന്നും പറഞ്ഞുകൊണ്ട് വിക്രമോ പ്രകാശനുമൊക്കെ ചുറ്റും നോക്കുക. അപ്പോഴേക്കും ആരെയും കാണുന്നില്ല. ഹോ, ആരും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും സാക്ഷികളൊക്കെ കുറേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരാളും സാക്ഷിയായിട്ടില്ലാന്ന് തന്നെ തോന്നുന്നേ. ആ കല്യാണി, അതെ, അവളും വന്നിട്ടില്ല. അപ്പൊ പ്രകാശൻ, ഈശ്വര, അവള് വരാതിരിക്കണേ, അമ്മ എന്തായാലും അവളോട് കെഞ്ചിയതുകൊണ്ടായിരിക്കും അവള് വരാതിരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അവര് പേര് വിളിച്ചു. ചന്ദ്രസേനൻ മകൻ കിരണിന്റെ വൈഫ് കല്യാണി എന്നും പറഞ്ഞുകൊണ്ട്. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. അതായത് വിക്രവും പ്രകാശനും പിന്നെ വിക്രത്തിന്റെ വക്കീലും തിരിഞ്ഞു നോക്കുക. കല്യാണിയെ കാണുന്നില്ല. പിന്നെ ഇവരെന്താ പേര് വിളിക്കുന്നേ? കല്യാണി, കല്യാണി, കല്യാണി. മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോഴേക്കും കല്യാണിയും കിരണും ഒരുമിച്ച് വന്നു. അവരെ കണ്ടതും വിക്രം നിന്ന് വെള്ളം കുടിക്കേണ്ട അവസ്ഥയിൽ നിൽക്കുക. ഈശ്വര, ഇവള് എന്തെങ്കിലും പറയോ എന്നും വിക്രം ആലോചിക്കുക. അപ്പൊ പ്രകാശനും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഏയ് അവള് പറയില്ല, അമ്മ പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ അവള് പറയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ കല്യാണി കിരണിനോട് പറഞ്ഞിട്ട് നേരെ കൂണ്ടി കയറി നിൽക്കുകയാണ്. അതിനുശേഷം ജഡ്ജിയെ വണങ്ങി. അപ്പോൾ വക്കീല് വന്നിട്ട് കല്യാണിയോട് ചോദിക്കുക, ആ കുട്ടിക്ക് ഇവനെ അറിയോ? അറിയാം, നന്നായിട്ടറിയാം.
എന്നും കല്യാണി പറയുക. അതിനുശേഷം ഇവൻ ഒരു അമ്മയുടെ മാല മോഷ്ടിച്ചല്ലോ, ആ മോഷണ കേസിലെ സാക്ഷിയാണ് കുട്ടി. അതുകൊണ്ട് കുട്ടിക്ക് ശരിക്ക് തെളിച്ച് തെളിയിച്ച് പറയാൻ പറ്റുമോ ഇവൻ തന്നെയാണ് മാല മോഷ്ടിച്ചതെന്ന്? അപ്പൊ കല്യാണി കുറേ നേരം ആലോചിച്ചു. ഇത് കണ്ടതും കിരണിന് സങ്കടമായി. ഈശ്വര, ഇവളിനി സത്യം തുറന്ന് പറയില്ലേ, വിക്രത്തിന് അനുകൂലമായി ഇവള് സംസാരിക്കുമോ എന്നൊക്കെ ആലോചിക്കുക. ഈശ്വര, അവളൊന്നും മിണ്ടുന്നില്ല, എനിക്ക് തോന്നുന്നു അവള് വിക്രത്തിന് അനുകൂലമായിട്ട് തന്നെ സംസാരിക്കൂ എന്നും പറഞ്ഞ് പ്രകാശൻ. അപ്പോഴേക്കും വക്കീൽ വീണ്ടും ചോദിക്കുക, എന്താ കുട്ടിക്ക് വല്ല തെറ്റും പറ്റിയോ? അന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് കുട്ടി പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ച ഇവൻ കള്ളൻ തന്നെയാണോ എന്ന് വീണ്ടും ചോദിക്കുകയാണ്. അതേ സർ, ഇവൻ കള്ളൻ തന്നെയാണ് എന്നും കല്യാണി അടിച്ച പോലെ പറയുക. അത് കേട്ടതും ഇരുന്നോടത്ത് നിന്ന് പ്രകാശൻ ചാടി എഴുന്നേറ്റു. ഞെട്ടിപ്പോയി പ്രകാശൻ. അപ്പോൾ വക്കീല് ചോദിക്കുകയാണ്, ആ അല്ല, എന്താണ് കുട്ടി അങ്ങനെ പറയാൻ കാരണം? പാവപ്പെട്ട ആ അമ്മയുടെ മാല, ആ അമ്മ വെയിലത്ത് തളർന്ന് നടന്നു പോകുമായിരുന്നു. ആ സമയത്ത് ഇവനും ഇവൻ്റെ കൂട്ടാളിയും കൂടെ ചേർന്ന് ആ അമ്മയുടെ മാല കഴുത്തേന്ന് പിടിച്ച് വലിച്ച് ഈ അമ്മയെ ചവിട്ടി തള്ളി തെറിപ്പിച്ചിടുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ സാറേ. അതിനുശേഷം അവന്മാരെ ഞാൻ പിന്തുടർന്ന് പിടിച്ചു. എല്ലാവരും കൂടെ ചേർന്ന് എന്നെ സഹായിച്ചു. പിന്തുടർന്ന് പിടിക്കുന്ന സമയത്ത് ഇവൻ്റെ ഹെൽമറ്റ് ഊരിയതിന് ശേഷമാണ് ഞാൻ ഞെട്ടിപ്പോയത്. എന്താ ഇവനുമായിട്ട് കുട്ടിക്ക് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതെ സാർ, അവനെൻ്റെ അനിയനാ. അത് കേട്ടതും അനിയനോ? അനിയനാണെന്നറിഞ്ഞപ്പോൾ കുട്ടിക്ക് കുറ്റബോധം തോന്നിയോ? അനിയനെ നാട്ടുകാരുടെ മുൻപിലും പോലീസുകാരുടെ മുൻപിലും പിടിച്ചു കൊടുത്തെന്നുള്ള കുറ്റബോധം? ഒരിക്കലുമില്ല സാറേ, അവരെൻ്റെ അനിയനാണെന്ന് പറയാൻ പോലും എനിക്ക് നാണക്കേടുണ്ട്. അത്രയ്ക്ക് വലിയ തെറ്റുകളാ അവൻ ചെയ്യുന്നത്. ഓർമ്മ വെച്ച കാലം മുതൽ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അങ്ങനെയുള്ളപ്പോൾ അവൻ ഞങ്ങളുടെ ആങ്ങളെയാണെന്ന് പറയാൻ തന്നെ ഞങ്ങൾക്ക് നാണക്കേടാ സാറേ. അത് മാത്രമല്ല, ഞാൻ ജീവിച്ചു പോയ സാഹചര്യവും അവൻ ജീവിച്ച സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവനെ രാജകുമാരനെ പോലെ നോക്കിയതാ എൻ്റെ അച്ഛൻ. അങ്ങനെയുള്ളപ്പോൾ അവനൊരു കള്ളനായി മാറേണ്ട ഒരവസ്ഥയുമില്ല. പക്ഷെ എന്നിട്ടും അവൻ അങ്ങേരുടെ കാര്യങ്ങളൊന്നും നോക്കാതെ ഇത്രയും വലിയൊരു പെരുങ്കള്ളനായി മാറുമെന്ന് ഞങ്ങളാരും ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. പല പ്രാവശ്യം ഇവന് വാണിങ് കൊടുത്തതാ, ഇവൻ നന്നായി ജീവിക്കുമെന്ന് കരുതി, ആങ്ങളെയാണെന്ന് കരുതി. പക്ഷെ ഒരിക്കലും ഇവൻ നന്നായില്ല. എല്ലാവരെയും ഇങ്ങനെ ദ്രോഹിച്ച എന്ത് ചെയ്യും സാറേ? അങ്ങനെയുള്ളപ്പോൾ ദേ എന്നെ തൊഴുത്തിലിട്ട് വളർത്തിയ അച്ഛനാ ആ നിൽക്കുന്ന ആള്. എന്നിട്ടും ഞാനതൊക്കെ ക്ഷമിച്ചു. എൻ്റെ അനിയനെ മാത്രം പൊന്നുപോലെ നോക്കി. അവനൊരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം ഇല്ലാതെ വിശന്നിരിക്കുമായിരുന്നു. ആ തൊഴുത്തിൽ കിടന്ന ഞാൻ എന്തെങ്കിലുമൊക്കെ നേടിയത്. അതിനുശേഷം എൻ്റെ ജീവിതം അങ്ങ് മാറി മറിഞ്ഞു സാറേ. എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് നല്ലൊരു ഭർത്താവ് കടന്നു വന്നു. ആ ഭർത്താവ് എനിക്ക് കിട്ടിയത് കൊണ്ട് ആ ഭർത്താവ് കാരണം ഞാനിന്ന് ഈ നിലയിൽ നിൽക്കുക. അല്ല, കല്യാണിക്ക് എന്താ ജോലി? ഞാൻ ആർ എസ് കൺസ്ട്രക്ഷൻ്റെ എം ഡിയാ. ഓ, ഇത്രയും വലിയ പദവിയിലെത്തിയോ? അതെ സാറേ, എല്ലാത്തിനും കാരണക്കാരൻ എൻ്റെ ഹസ്ബൻഡാ കിരൺ കിരണേട്ടൻ എന്നും കല്യാണി പറയുക. നന്നായി, കുട്ടിക്ക് സംസാരശേഷി ഇല്ലായിരുന്നു എന്ന് അറിഞ്ഞു. ഈ ഇടക്കാണ് സംസാരശേഷി കിട്ടിയത് അല്ലേ? അതെ സാറേ, എനിക്ക് ഈ ഇടക്ക് തന്നെയാണ് സംസാരശേഷി കിട്ടിയത്. അതിനുശേഷം ഞാനെല്ലാം നല്ലത് തന്നെ ചെയ്തിട്ടുള്ളൂ. ഇന്നിവൻ എൻ്റെ ആങ്ങളെയാണെന്നും പറഞ്ഞ് ഞാനിവനെ രക്ഷിച്ച നാളെ ഇവൻ വീണ്ടും ഈ ഒരു പ്രവൃത്തി ആവർത്തിക്കും. അതുകൊണ്ട് അവന് ശിക്ഷ കിട്ടണം സാറേ, അവന് ശിക്ഷ കിട്ടിയേ പറ്റൂ. അല്ല, ഈ ഇത് കല്യാണി മനസ്സ് കൊണ്ട് തന്നെ പറയുവാണോ, അല്ലെങ്കിൽ ഇവിടെ എല്ലാവരുടെ മുൻപിൽ വെറുതെ പറയുവാണോ? ഒരിക്കലുമില്ല സാർ, ഇവനല്ല മറ്റാര് തെറ്റ് ചെയ്താലും ഞാൻ എങ്ങനെ തന്നെ പറയും. അതുമല്ല, ഇവനാണെങ്കിലും എൻ്റെ അച്ഛനാണെങ്കിലും എൻ്റെ ഭർത്താവാണെങ്കിലും തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഇന്ന് എൻ്റെ ആങ്ങള ചെയ്തത് വലിയ തെറ്റാണ്. അതുകൊണ്ട് അവനെ വെറുതെ വിടരുത് സാർ, ശിക്ഷിക്കണം, അവനെ ശിക്ഷിച്ചേ മതിയാവൂ. അവൻ ശിക്ഷ അനുഭവിക്കണം. ഇന്നത്തെ നമ്മുടെ നാട്ടിൽ കുറ്റം ചെയ്താൽ ശിക്ഷ അനുഭവിക്കണമെന്നുള്ള ഇത് വന്നത് നിയമം വന്നിരിക്കുന്നതുകൊണ്ട് ആ ശിക്ഷ അവനും അനുഭവിക്കണം എന്നും പറയുക Kalyani. Thank you thank you madam എന്നും കല്യാണിയോട് പറയുക. അപ്പോൾ കല്യാണി ജഡ്ജിയോട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ്. കല്യാണി പോയി കഴിഞ്ഞതും കേട്ടല്ലോ your honour, ഇത്രയും നേരം പ്രതി പറഞ്ഞുകൊണ്ടിരുന്നത് പച്ചക്കള്ളവും ഒരമ്മയുടെ മാല പിടിച്ചു പറിച്ച് പൊട്ടിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതും വയസ്സിനനുസരിച്ചുള്ള നുണകളല്ല അവൻ പറയുന്നത് എന്നും ഞാൻ കോടതിക്ക് മുൻപാകെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രതി വലിയൊരു കുറ്റക്കാരനാണെന്നും അവനെ വിട്ടയക്കരുതെന്നും ശരിയായ ശിക്ഷ അയാൾക്ക് മേടിച്ചു കൊടുക്കണമെന്നും ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആ വക്കീലും അവിടെ പോയിരുന്നു. ഇത് കേട്ടതും പ്രകാശനും വിക്രമൊക്കെ ഇങ്ങനെ ജഡ്ജിയെ നോക്കുക. അപ്പോഴേക്കും ജഡ്ജി വിക്രത്തിനെ വിധിയെഴുതി. അതെ, വിക്രത്തിനെ റിമാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അത് കേട്ടതും കൂണ്ടിൽ പിടിച്ചോണ്ടുവന്ന വിക്രത്തിന്റെ കൈ പതുക്കെ ഒന്ന് തെന്നി. കല്യാണിക്ക് കിരൺ കൈ കൊടുക്കുക. കൺഗ്രാറ്റ്സ് കല്യാണി, മിടുക്കി. ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞ അമ്മുമ്മയും നിന്റെ അച്ഛനൊക്കെ പറഞ്ഞപ്പോൾ നിന്റെ മനസ്സ് മാറുമെന്നാണ് ഞാൻ കരുതിയത് എന്നും പറഞ്ഞ് കല്യാണിയെ കിരൺ ചേർത്ത് പിടിച്ചു. ഈ സമയം പ്രകാശൻ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കും. എൻ്റെ ഈശ്വര, എൻ്റെ മോൻ്റെ അവസ്ഥ എന്തായി? അവനെ റിമാൻഡ് ചെയ്യുകയാണല്ലോ ഭഗവാനെ. പ്രത്യേകിച്ച് ആ പോലീസുകാരെല്ലാവരും കൂടെ തല്ലി ചതച്ചു എന്നും കൂടെ വിക്രം പറഞ്ഞു. ഇനി വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിലല്ല, ജയിലിലാണ് വാസം. ജയിലിൽ വിക്രത്തെ തല്ലിച്ചതയ്ക്കും പോലീസുകാർ. കാരണം വെറുതെ ഇരുന്ന പോലീസുകാരെ ഇളക്കി വിട്ടു വിക്രം. അതുകൊണ്ട് വിക്രത്തിന് മാപ്പ് കൊടുക്കാനും ആവില്ല. അപ്പോൾ കിരണും കല്യാണിയും പുറത്തേക്കിറങ്ങി. അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിയതുകൊണ്ട് പ്രകാശൻ അവിടെ കരഞ്ഞോണ്ട് നിൽക്കുക. അവരെ കണ്ടതും പ്രകാശൻ കണ്ണുനീർ തുടച്ചുകൊണ്ട്, തൃപ്തിയായല്ലോടി, നിനക്ക് സന്തോഷമായല്ലോ, എൻ്റെ മോനെ ജയിലിലേക്ക് പറഞ്ഞയച്ചപ്പോ നിനക്ക് സന്തോഷമായല്ലോ. അത് കേട്ടതും നിങ്ങളുടെ മോൻ വെറുതെ ജയിലിലേക്കൊന്നും പോയതല്ലല്ലോ, അവൻ ചെയ്തു കൂട്ടിയ കാരണത്തിന്റെ പേരിലല്ലേ അവന് ജയിലിലേക്ക് പോകേണ്ടി വന്നത്. ദേ നിങ്ങളുടെ മോൻ ഒരു കാര്യം ചെയ്തിട്ട് അതിന് കല്യാണിയെ കുറ്റപ്പെടുത്തുന്ന എന്തിനാ? മാറ്റി പറയായിരുന്നു, ഇവൾക്കൊന്ന് മാറ്റി പറയായിരുന്നു. എന്നിട്ട് ഇവള് പറഞ്ഞോ? പറഞ്ഞില്ല. എന്തിന് എന്തിനാ ഞാൻ മാറ്റി പറയണ്ടേ? ഞങ്ങളെയൊക്കെ കാണാൻ പാടില്ല നിങ്ങൾക്ക്. ഏ എന്നാ മോനെ മാത്രം രാജകുമാരനായിട്ട് വളർത്തി. ഏ അതിനുശേഷം അവൻ ഇതുവരെ നിങ്ങൾക്ക് വല്ലതും നല്ലത് ചെയ്തു തന്നിട്ടുണ്ടോ? ഏ നിങ്ങളുടെ വളർത്തു ഗുണം അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ എന്നും പറയുക.
ദേടി, എൻ്റെ മോനെ ഇന്ന് ജയിലിലേക്ക് വിട്ട നീ അനുഭവിക്കുവടി. നിന്റെ മോനെ കൊണ്ട് നീ അനുഭവിക്കും. നിന്റെ മോനെ വെച്ച് നീ കരയും. ഇന്ന് ഞാൻ എൻ്റെ മോൻ്റെ പേരിൽ കരഞ്ഞോണ്ട് നിൽക്കുന്നത് പോലെ നാളെ നീ നിന്റെ മോന് വേണ്ടി കരയുവടി, കരയും എന്നും അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നും കല്യാണി. ആ പിന്നെ ദേ വരുന്നു നിങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലം നിങ്ങളുടെ മകൻ. അതെ, ഇത്രയും നാളും മകനെ പുന്നാരിച്ച് താലോലിച്ച് വളർത്തിയതല്ലേ, ഇനി കുറച്ചു കാലം അവനെ വേദന എന്താണെന്ന് അറിഞ്ഞ് അനുഭവിച്ച് ജീവിക്കട്ടെ. മകനെ സ്വതന്ത്രനായിട്ടും അടിക്കാതെയും വളർത്തുമ്പോൾ നാട്ടുകാരുടെ കയ്യിൽ നിന്നും പോലീസുകാരുടെ കയ്യിൽ നിന്നും അവൻ തല്ല് മേടിക്കേണ്ടി വരുമെന്ന് ഒന്ന് ചിന്തിക്കണമായിരുന്നു. മക്കളെയൊക്കെ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്ത അച്ഛന് മകൻ മാത്രം രാജകുമാരനായിരുന്നു. ഇനി അവന് രാജകുമാരൻ എന്നല്ല, ജയിൽ പുള്ളിന്ന് വിളിക്ക്, അതായിരിക്കും നല്ലത്. ഇത്രയും കാലം ഞങ്ങളെ കിട്ട് ഒരുപാട് വേദനിപ്പിച്ചില്ലേ, ഇനി മകനെ വെച്ച് അനുഭവിക്ക് എന്നും കല്യാണി പറയുക. എന്താടി നീ പറഞ്ഞേ, എന്ത് പറഞ്ഞടി നീ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി തല്ലാനായിട്ട് പ്രകാശൻ ഒരുങ്ങുക. ദേ തൊട്ടുപോകരുത് അവളെ, അവളൊരു പരാതി എഴുതി കൊടുത്താലേ നിങ്ങളും അകത്താ. എഴുതി കൊടുക്കടോ, എഴുതി കൊടുക്ക്, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. ആ കേട്ടല്ലോ കല്യാണി, ഇയാൾക്കൊരു പ്രശ്നവും ഇല്ല. ജയിലിലായാലും ഇയാൾക്ക് ഇയാളുടെ മകനോടൊപ്പം കിടക്കണം, അതിനുവേണ്ടി അയാൾ ഈ പറയുന്നത് മുഴുവനും. അപ്പോഴേക്കും ആ അമ്മ വന്നു. എടാ, ഇതുപോലൊരു മകനെ വളർത്തി വഷളാക്കിയിട്ട് ഏ ആ പെങ്കൊച്ചിന്റെ നേരെ കേറുന്നോ? ദേ നിന്റെ കരണം ഞാൻ അടിച്ചു തകർക്കും. അത് കണ്ടതും ആ ആ അടിക്ക് തള്ളേ, അടിക്ക്. അതേ, ആ അമ്മ തല്ലിയ നിങ്ങൾക്ക് നിന്നുകൊള്ളേണ്ട അവസ്ഥയായിരിക്കും, തിരിച്ചു തല്ലിയാലേ വകുപ്പ് വേറെയാ എന്നും കിരൺ. അപ്പോഴേക്കും വിക്രം വന്നു. വിക്രത്തെ കണ്ടതും പ്രകാശൻ കെട്ടിപ്പിടിച്ച് കരയുക. എൻ്റെ പൊന്നുമക്കളെ, അച്ഛനും മോനും രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോടാ, അയ്യോ എടുത്ത് ഒക്കത്തിരുത്തി ഒരു ഉമ്മ കൊടുക്കണോ എന്നും കിരൺ. അത് കേട്ടതും പ്രകാശൻ വിക്രത്തെ നോക്കി പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക. ഈ സമയം കല്യാണിയും കിരണും ആ അമ്മയും അവിടെ നിന്നും പോയി. അപ്പൊ പോലീസുകാർ, ആ മതി മതി, അങ്ങോട്ട് വാ, വരാൻ നോക്ക്. അച്ഛാ, റിമാൻഡ് കാലാവധി കഴിയുന്നത് കഴിയുന്നതിന് മുമ്പെങ്കിലും എന്നെ അച്ഛൻ ഇറക്കണം. എങ്ങനെയാടാ മക്കളെ അച്ഛൻ ഇറക്കുന്നേ, അച്ഛൻ്റെ കയ്യിൽ പണം ഇല്ലല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ കരയുക. ഈ സമയം വിക്രത്തെ അവർ പോലീസുകാർ പിടിച്ചോണ്ട് പോയി. അവർ കൊണ്ടുപോയി കഴിഞ്ഞതും പ്രകാശൻ കരഞ്ഞ് നിലവിളിച്ച് നേരെ അങ്ങോട്ട് പോവുക. അപ്പോൾ കാദംബരി രതീഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? വിക്രത്തിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ടാവുമോ? ഇനി കല്യാണി മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടാവുമോ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ കാദംബരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രകാശൻ വരുക. ആ ദേ അച്ഛൻ വരുന്നുണ്ട്, അച്ഛൻ്റെ കൂടെ വിക്രം ഇല്ല. അപ്പം തന്നെ ഉറപ്പിച്ചോ കല്യാണി മൊഴി മാറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പ്രകാശൻ അടുത്തെത്തിയതും എന്തായി അമ്മായിയച്ഛാ, വിക്രം എവിടെ? അവനെ വിട്ടില്ലടാ മക്കളെ, റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്തോ? ഓ എന്നിട്ട് എന്നും കളിയാക്കുന്ന രീതിയിൽ രതീഷ് ചോദിക്കുക. എല്ലാം പറഞ്ഞു കൊടുത്തു പച്ച പച്ചയായിട്ട് അവള് ആ കല്യാണി. ആ അതെ, ഇപ്പം മനസ്സിലായല്ലോ, മകനെ തെറ്റ് ചെയ്യുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യല്ല, അവനെ ശിക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവന് നാട്ടുകാരുടെ നിന്നും പോലീസുകാരുടെ കയ്യിൽ നിന്നും തല്ല് കിട്ടേണ്ട അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. ഹാ എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് അകത്തേക്ക് പോവുക. ഈ സമയം പ്രകാശനെ കുറ്റപ്പെടുത്തുകയാണ് കാദംബരി. അതെ, ഇത്രയും തെറ്റ് ചെയ്തവനെ ജയിലിൽ തന്നെ കിടക്കണ്ടേന്നും പറഞ്ഞ് അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.